സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ cash prize. Safa Jewellery. Call 9400024916.
സ്നേഹത്തിന്റെയും സഹാനുഭൂതിയുടെയും അനുഭവ പാഠങ്ങൾ നേരിൽ കണ്ട് പഠിക്കാൻ കാളികാവ് പുല്ലങ്ങോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ സൗഹൃദ ക്ലബ്ബ് അംഗങ്ങൾ ചോക്കാട് ശാന്തിസദനം സന്ദർശിച്ചു. ആടിയും പാടിയും ഏറെ നേരം വിദ്യാർത്ഥികൾ അന്തേവാസികളോടൊപ്പം ചിലവഴിച്ചു.
ശാന്തി സദനത്തിലെ സിസ്റ്റർമാരായ ദിവ്യലത, അനില, ലത, സോഷ്യോ സൈക്യാട്രി കൗൺസിലർ അമൃത എന്നിവർ വളണ്ടിയർമാരെ സ്വീകരിച്ചു. അധ്യാപകർക്കൊപ്പമാണ് കുട്ടികൾ എത്തിയത്.
ഇവിടെ ഉച്ചയോടെ എത്തി. ഇവിടുത്തെ അന്തേവാസികളോടൊപ്പം കളിയും ചിരിയുമായി കുറച്ച് സമയം ചെലവഴിച്ചു. ഇവരുടെ ജീവിത രീതി ഞങ്ങൾ കുറേയൊക്കെ മനസ്സിലാക്കി. അവരും എന്താ കുറെ കളിച്ചു, ഡാൻസ് കളിച്ചു, പാട്ട് പാടി.
സൗഹൃദ ക്ലബ്ബ് ജില്ലാ കോർഡിനേറ്റർ കൂടിയായ സ്കൂളിലെ അധ്യാപകൻ വി അനിൽകുമാർ, സൗഹൃദ സ്കൂൾ കോർഡിനേറ്റർ യു സുമയ്യ, സൗഹൃദ ലീഡർമാരായ എ ലുബന, എ പി ഹനാൻ തുടങ്ങിയവർ സന്ദർശനത്തിന് നേതൃത്വം നൽകി. അന്തേവാസികളോടൊപ്പം വിഭവസമൃദ്ധമായ ഭക്ഷണവും കഴിച്ചാണ് വിദ്യാർത്ഥികൾ മടങ്ങിയത്. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.